Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ കാലിക്കറ്റിൽ നിന്ന് Kochi യിലേക്ക് പോവുകയാണ്. Kochi യിലേക്ക് പോകാന്ന് വെച്ചാൽ Ajay യുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ രാവിലെ ഒരു 5 മണിക്ക് അലാറമൊക്കെ വെച്ച് 6 മണിക്ക് Drive സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ച്. പക്ഷേ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും 7 മണി, 7 മണിയല്ല 7:30 എങ്ങാനായി. അപ്പോൾ രാവിലെ തന്നെ ഓടിപ്പിടിച്ച് പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യണം. പിന്നെ എനിക്കാണെങ്കിൽ Kochi യിലേക്കുള്ളൊരു Drive എന്ന് ആലോചിക്കുമ്പോഴേ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഇറിറ്റേഷനാണ്. കാരണം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഇവിടുന്ന് Kochi യിലേക്കുള്ളൊരു Drive. കാരണം ഭയങ്കര ട്രാഫിക്കും ഭയങ്കര ബ്ലോക്കും ഒക്കെയാണ്. കാരണം നമ്മുടെ ഹൈലൈറ്റ് മോളിൻ്റെ അവിടെയൊക്കെ പണി നടക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു ആ രാമനാട്ടുകരയോ അതൊക്കെ കഴിഞ്ഞ് പോകുന്നത് വരെ ഭയങ്കര ബ്ലോക്കാന്ന് തോന്നുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗ് എടുക്കാന്നുള്ളത്. അപ്പോൾ വ്ളോഗാകുമ്പോൾ എനിക്ക് നിങ്ങളെടുത്ത് സംസാരിച്ചും നമുക്ക് പല പല കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് പോകുമ്പോൾ നമുക്ക് സമയം പോകുന്നതും അറിയത്തില്ല, ട്രാഫിക് ഉണ്ടെങ്കിലൊന്നും നമ്മൾ അറിയത്തൊന്നുമില്ല. Ajay യുടെ ഒരു ലോഡ് ഡ്രസ്സൊക്കെ ഞാൻ എവിടെ നിന്നൊക്കെയോ എടുത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ഡ്രസ്സ് ഞാൻ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എനിക്കൊന്ന് പോയി ഫ്രഷ് ആവണം, ഡ്രസ്സ് ചെയ്യണം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ആയിരിക്കും കഴിക്കുക. ഞാൻ പോയി ഫ്രഷൊക്കെ ആവട്ടെ. അപ്പോൾ എൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഫുള്ള് റെഡിയായി. നമ്മളിപ്പോൾ ഇവിടുന്ന് Kochi യിലേക്ക് Drive സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ Ajay ഓൾറെഡി വണ്ടി എടുത്ത് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. Ajay പുതിയൊരു ലെൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുൾ ടൈം അതിൻ്റെ മുകളിൽ പണിതുകൊണ്ടിരിക്കുകയാണ്. എവിടെ ചെന്നാലും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഇതൊന്നും കാണത്തില്ല, എഡിറ്റ് ചെയ്തതൊന്നും പോസ്റ്റ് ചെയ്യത്തില്ല. ഫുൾ എക്സ്പെരിമെൻ്റ് ആണ്. ഏത് ലെൻസാ പുതിയത് എടുത്ത്?
Wide 11 mm.
എന്തുകൊണ്ടാണ് ഈ ലെൻസ് എടുക്കാൻ കാരണം?
വ്ളോഗ് ചെയ്യാൻ.
വ്ളോഗ് ചെയ്യാൻ. Ajay ഇപ്പോഴും മറ്റേ വൈറ്റ് ലെൻസിന്റെ മുകളിൽ കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഗ്ലാസും വെള്ളവും ഒക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വലിയ പ്രോജക്റ്റിന്റെ കാര്യത്തിൽ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുകയാണ് Ajay. അതെന്താന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല, പക്ഷെ വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇപ്പൊ നമ്മൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വൈറ്റ് ഹൗസ്, നമ്മുടെ Malabar white ഹൗസിലാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്.
Malabar White House.
നമ്മൾ എപ്പോഴും കാലിക്കറ്റിൽ നിന്ന് Kochi യിലേക്ക് പോകുമ്പം ഇവിടുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഇത്തവണ നമ്മൾ Kochi യിലേക്ക് പോകുമ്പം ബോയും ആരോയും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അവരെ ഇപ്പം നമുക്ക് അജയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം അജയുടെ വീട്ടിൽ വേറൊരാളുണ്ട്, വേറൊരു പെറ്റുണ്ട്, ഒരു ചെറിയൊരു പൂച്ചക്കുഞ്ഞുണ്ട്. നിഞ്ച എന്നാണ് കേട്ടോ പേര്. ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ താൻ അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണോ?
ഇത് നീ നിന്റെ കണ്ടിന്യൂ ചെയ്യ്,
ആ ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അജയുടെ ഓക്കെ, ഇതിനെ ഞാൻ മൈൻഡ് ചെയ്യുന്നേ ഇല്ല.
എന്നെ മൈൻഡ് ചെയ്യണ്ട.
അപ്പൊ ഞാൻ
ഇനി ഞാനില്ലേ, ഞാനിവിടെ ഇല്ല, ശരിക്കും ഞാൻ വേറെ എവിടെയാണ്.
ശരി മനസ്സിലായി. പറഞ്ഞു വന്നത് അജയുടെ വീട്ടിലൊരു പെറ്റുണ്ട്, ഒരു ചെറിയ പൂച്ചക്കുട്ടിയുണ്ട്, നിഞ്ച എന്നാണ് പേര്. അപ്പൊ അവനുള്ളത് കൊണ്ട് നമുക്ക് ബോനെ ആരോനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം ബോ വേറെ പെറ്റ്സ് ആയിട്ട്, അതായത് വേറെ ഡോഗ്സ് ആയിട്ടാണെങ്കിലും വേറെ ഇപ്പൊ കാറ്റ്സ് ആയിട്ടാണെങ്കിലും ബോ അത്ര ഫ്രണ്ട്ലി അല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് പിള്ളേരെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിള്ളേരിപ്പൊ എൻ്റെ വീട്ടിലാണ് നിർത്തിയത്. അവർക്ക് Kochi യിൽ നിൽക്കുന്നതിനെക്കാട്ടും കൂടുതൽ ഇഷ്ടം എൻ്റെ വീട്ടിൽ നിൽക്കുന്നതാണ്. കാരണം എൻ്റെ മമ്മിയായിട്ട് അവർ ഭയങ്കര കൂട്ടാണ്, അവരുടെ ഗ്രാൻഡ്മയാണ്. ഞാൻ ഗ്രാൻഡ്മ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആരും താഴെ കമന്റ് ഒന്നും ചെയ്യരുത്, അയ്യോ ഇതെന്താ ഡോഗ്സ് ഗ്രാൻഡ്മ എന്നൊക്കെ പറയുന്നത്, അങ്ങനെയൊന്നും ആരും കമന്റ്സ് ഒന്നും ചെയ്യരുത്.
ചായ പറഞ്ഞായിരുന്നു.
ഞാൻ ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ പിള്ളേരെ പോലെയാണ് ഞാൻ ബോനെ ആരോനെയും വളർത്തുന്നത്. അപ്പൊ എൻ്റെ പിള്ളേരെന്ന് പറയുമ്പോൾ എൻ്റെ മമ്മിക്ക് ഗ്രാൻഡ് സൺസ് അല്ലെ ഗ്രാൻഡ് ഡോട്ടേഴ്സ് ആ രീതിയിലായിരിക്കുമല്ലോ വരിക. അപ്പൊ മമ്മി തന്നെ എപ്പോഴും പറയും ബോയും ആരോയും മമ്മിയുടെ പേരക്കുട്ടികൾ പോലെയാണെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഗ്രാൻഡ്മ എന്നുള്ളത് ഞാൻ പറയുന്നത്. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞാൽ ബോയും ആരോയും അവരെ ഒന്ന് കൺട്രോൾ ചെയ്യാനുള്ള ആ ഒരു റൈറ്റ്സ്, ആ ഒരു പെർമിഷൻ പിന്നെ കൊടുത്തത് മമ്മിക്ക് മാത്രമാണ്. എൻ്റെ വീട്ടിൽ ഡാഡിയും ചേട്ടനും ഒക്കെ ഉണ്ടെങ്കിലും അവരെ കൺട്രോൾ ചെയ്യാൻ അവർക്ക് ആർക്കും പറ്റത്തില്ല. എസ്പെഷ്യലി ബോനെ കൺട്രോൾ ചെയ്യാൻ അതിന് മമ്മിക്ക് മാത്രമേ പറ്റുള്ളൂ. കാരണം മമ്മി പറയുമ്പം തന്നെ അവൻ കറക്റ്റായിട്ട് അത് ലിസൺ ചെയ്യും. അപ്പൊ ആ ഒരു റൈറ്റ്സ് അവൻ കൊടുത്ത മമ്മിക്കാണ് ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ എനിക്ക് അവരെ എൻ്റെ വീട്ടിൽ നിർത്തുമ്പോഴാണ് കുറച്ചുകൂടി ഞാൻ കുറച്ച് പീസ്ഫുൾ ആയിട്ട് നിൽക്കുക. ഇനി അങ്ങോട്ടേക്ക് ഫുൾ അല്ല, ഇനി അങ്ങോട്ടേക്കെന്നല്ല, ഈ വ്ളോഗിൽ മൊത്തം എൻ്റെ സംസാരം തന്നെയായിരിക്കും. കാരണം എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ഡ്രൈവാണ് Kochi യിലേക്കുള്ള ഡ്രൈവ്. ഞാൻ കുറേ അജയനോട് പറഞ്ഞതാ, മറ്റേ നമുക്ക് ട്രെയിനിൽ പോവാം, മറ്റേ വന്ദേ ഭാരത് വന്നിട്ടുണ്ടല്ലോ അതിൽ പോകാം, എന്തായാലും ബോയും ആരോയും ഇല്ല, നമുക്ക് ട്രെയിനിൽ പോകാം. അപ്പൊ അജയ് പറഞ്ഞില്ല നമുക്ക് വണ്ടി തന്നെ പോകണം, കാരണം അവിടെ എത്തിയാൽ ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്യാൻ പോകുമ്പോഴൊക്കെ നമ്മുടെ വണ്ടി വേണ്ടേ, അപ്പൊ അതുകൊണ്ട് വണ്ടി തന്നെ പോവാന്നുള്ളത്. അപ്പൊ നമുക്കിങ്ങനെ സംസാരിച്ച് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാം. അപ്പൊ ഞാൻ എന്തായാലും ഫുഡ് കഴിക്കട്ടെ, അടിപൊളി ഫുഡ്. ലെൻസിന്റെ മുകളിലുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. അജയനെ പിടിച്ച് ഞാൻ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. കഴിച്ചോ കഴിച്ചോ.
അപ്പം കടലക്കറിയും കഴിക്കാനുള്ള മൂഡിലായിരുന്നു, പക്ഷെ ഇവിടെ കടലക്കറി ഇല്ല. അപ്പൊ പിന്നെ പൊറോട്ടയും.
അജയുടെ ഫേവറേറ്റ് ആണ് കേട്ടോ കടലക്കറി. കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാറുണ്ട് ചേച്ചിയുടെ വ്ളോഗിൽ വാൽമാക്രി ചേട്ടനെ കൊണ്ടുവരണം, വാൽമാക്രി ചേട്ടൻ്റെ ഞങ്ങൾ അറിയാത്ത വാൽമാക്രി ചേട്ടൻ്റെ കാര്യങ്ങൾ ചേച്ചി പറയണം എന്നൊക്കെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം Ajay വീഗനാണ്, ആനിമൽ പ്രോഡക്ട്സ് ഒന്നും കഴിക്കത്തില്ല. ഒരു 3 years ആയി Ajay വീഗനായിട്ട്. അതിൻ്റെ മുന്നേ പക്കാ നോൺ വെജിറ്റേറിയൻ ആയിരുന്നു Ajay. എല്ലാ കൈൻഡ് ഓഫ് മീറ്റ് കഴിക്കുന്ന ഒരാളൊക്കെ ആയിരുന്നു. പക്ഷേ എത്തിക്കൽ റീസൺ കാരണമാണ് Ajay വീഗനായത്. വീഗൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനിമൽ പ്രോഡക്ട്സ് ഒന്നും കഴിക്കാത്ത ഒരു കമ്മ്യൂണിറ്റീനെ പറയുന്നതാണ് വീഗൻ എന്നുള്ളത്.
ആനിമൽസിൻ്റെ ക്രുവൽറ്റിക്ക് സപ്പോർട്ട് ചെയ്യാത്ത ഒരു ലൈഫ് സ്റ്റൈലാണ് വീഗൻ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്.
ഒരു ലൈഫ് സ്റ്റൈൽ. അപ്പോൾ വെജിറ്റേറിയൻ ആയതിനു ശേഷം എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് അജയിനെ മാനേജ് ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടല്ലേ എന്താണെന്ന്. വളരെ സിമ്പിളാണ്. കാരണം അജയുടെ ഫേവറേറ്റ് ഫുഡ് എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റിൽ വരുമ്പം ഇതുപോലെ കടലക്കറി, എന്താ കടലക്കറി, ദോശ, ചമ്മന്തി, ചട്നി,
ദോശയും ചമ്മന്തിയാണ് മെയിൻ. കുറേ നാളായിട്ട് ഞാൻ ദോശ കഴിക്കാറില്ല, കാരണം ബാക്ടീരിയ.
ഇതൊക്കെയാണ് ബ്രേക്ക്. സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ എന്താണ് താങ്കൾ ഇങ്ങനെ കോമഡി അടിക്കുന്നത്?
ഇത് വ്ളോഗിങ്ങിൽ ഇവിടെ പോരാ. എങ്ങനെ നിങ്ങൾ കണ്ടിരിക്കുന്ന ഈ വീഡിയോസൊക്കെ?
എന്നെ ഇങ്ങനെ കളിയാക്കുക എന്ന് പറയുന്നത് അജയ്ക്ക് ഒരു പ്രത്യേക തരം ഒരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്.
മര്യാദയ്ക്ക് അപ്പുറത്തുനിന്ന് കഴിച്ചുകൊണ്ട് തന്നെ വീഡിയോയിൽ വരാൻ വേണ്ടി വിളിച്ചു വരുത്തി മേടിക്കണാണ് ഇതൊക്കെ. ഞാൻ അവിടെ എൻ്റെ കാര്യം നോക്കി അവിടെ ഫുഡും കഴിച്ച് അവിടെ ഇരിക്കുകയാണ്.
നമ്മൾ പറഞ്ഞു വന്നത് അജയുടെ ഫേവറേറ്റ് ഫുഡ്. ഫേവറേറ്റ് ഫുഡ് എന്ന് പറയുന്നത് ദോശ, ചമ്മന്തി, ചട്ടിണി, കടലക്കറി, ഇതൊക്കെയാണ് അജയുടെ ഫേവറേറ്റ് ഫുഡ്. പിന്നെ ലഞ്ചിലേക്ക് വരുമ്പം എന്താണ് നിന്റെ ഫേവറേറ്റ്? ആ ചോറ്, ചമ്മന്തി, ഇതൊക്കെ തന്നെ. അതായത് ചമ്മന്തി ചോറ് അല്ലെങ്കിൽ ചോറ് ചമ്മന്തി, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ മതി. പിന്നെ ഞാൻ അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ എന്തുണ്ടാക്കിയാലും അജയ്ക്ക് ഇഷ്ടമാണ് അല്ലേ?
കുറ്റം പറയാതല്ലോ, നല്ല ഫുഡാണ്. ഞാൻ പഠിപ്പിച്ചു കൊടുത്തോണ്ട് പറയല്ല, നന്നായിട്ട് പഠിച്ചെടുത്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ.
അജയ്ക്ക് കുക്കിങ് ഒട്ടും അറിയത്തില്ല കേട്ടോ. ഇനി ആകെ കുക്ക് ചെയ്യുവാണെങ്കിൽ മാഗി ഉണ്ടാക്കാൻ അറിയാം. പിന്നെന്താ ഉള്ളി, മറ്റേ സവാള വാട്ടാൻ അല്ലേ, സവാള മറ്റേ ഒരു കറി ഉണ്ടാക്കും Ajay, അത് മാത്രമേ അറിയത്തുള്ളൂ. വേറെ ഒന്നും അജയ്ക്ക് കുക്കിംഗ് പരിപാടികൾ അറിയില്ല. പക്ഷെ ക്ലീനിങ് അടിപൊളിയായിട്ട് ചെയ്യും. ഒരു വീട്ടിലേക്ക് വേണ്ട എന്താ പറയാ, പാത്രം കഴുകും, പിന്നെ അടിച്ചു വാരും, തുടയ്ക്കും, എല്ലാ കാര്യവും Ajay ചെയ്യും.
ജീവിച്ചു പോകും ഞാൻ.
കാരണം എനിക്ക് പീരീഡ്സ് ആകുമ്പോൾ ഒരു 2 to 3 days എനിക്ക് എന്തായാലും റെസ്റ്റ് വേണം. അപ്പോൾ ആ ടൈമിൽ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും, കുക്കിംഗ് ഒഴിച്ച് എല്ലാ കാര്യങ്ങളും, പിള്ളേരെ രാവിലെ എഴുന്നേൽപ്പിക്കുന്നതും അവർക്ക് ഫുഡ് കൊടുക്കുന്നതും വീട് അടിച്ചു വാരുന്നതും തുടയ്ക്കുന്നതും പാത്രം കഴുകുന്നതും, അതന്നെ ചോറ് അത്യാവശ്യമൊക്കെ വെക്കാൻ അറിയാം.
എനിക്ക് ചോറൊക്കെ വെക്കാൻ അറിയാം, കളിക്കല്ലേ നീ?
അങ്ങനെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും Ajay ചെയ്യും കേട്ടോ. അത് അടിപൊളിയാണ്. ആ കാര്യത്തിൽ Ajay വെറുതെ ബെസ്റ്റാണ്. നമുക്ക് വാചകം നിർത്തിയിട്ട് ഫുഡ് പാചകത്തിലേക്കല്ല, നമുക്ക് ഫുഡ് കോൺസെൻട്രേറ്റ് ചെയ്യാം.
പാചകത്തിലേക്ക് കിടക്കാം.
ബാക്കി കാര്യങ്ങൾ നമുക്ക് പോകെ പോകെ സംസാരിക്കാം. അപ്പൊ ഫുഡടിയും പരിപാടിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ഈ വെള്ളക്കുപ്പി ഒന്ന് പിടിക്കുവോ, ഒന്ന് സഹായിക്കുവോ പാവത്തിനെ?
ഓഹോ ഹോ ഹോ,
Ajay നല്ലൊരു പാട്ടുകാരനാണ് കേട്ടോ. Ajay നന്നായിട്ട് പാട്ട് പാടും. ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നതാണ്, Ajay നന്നായിട്ട് പാട്ട് പാടും. ഒരു തവണ നമുക്ക് എന്തായാലും അജയിനെ കൊണ്ട് നമുക്ക് പാട്ട് പാടിപ്പിക്കാം.
ഇതുപോലെയാണ് മറ്റേ വാൽക്കേറ്റ് കല്യാണത്തിന് എന്നെ പിടിച്ച് പാട്ട് പാടിപ്പിച്ചത് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട്.
എന്നിട്ട് പാട്ട് പാടിയോ നീ?
പിന്നെ പതറിപ്പോ എൻ്റെ ഭാഗ്യം.
ഞങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഇനീഷ്യൽ ടൈമിലൊക്കെ എനിക്ക് Ajay ഡെയിലി പാട്ടൊക്കെ പാടിത്തരുമായിരുന്നു. നമ്മളിപ്പോൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഇവിടെ നിർത്തിയാണ്. എൻ്റെ last video day in my life വ്ളോഗിൽ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് മൈക്ക് യൂസ് ചെയ്യണമെന്ന്. കാരണം ചില സമയങ്ങളിൽ തീരെ ഞാൻ പറയുന്നത് അത്ര ക്ലിയർ ആവുന്നില്ല, പറയുന്നത് അത്ര കേൾക്കുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് മൈക്ക് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് മൈക്ക് യൂസ് ചെയ്യാൻ ഞാൻ അത്ര കംഫർട്ടബിൾ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഡ്രസ്സിൻ്റെ മുകളിൽ ഈ മൈക്ക് ഇടുമ്പോഴും പിന്നെ അതേപോലെ ഇപ്പം സീറ്റ് ബെൽറ്റൊക്കെ ഇങ്ങനെ ഇടുമ്പോഴൊക്കെ എനിക്കൊരു അൺകംഫർട്ടബിൾ പോലെ ഫീൽ ചെയ്യാറ്. അപ്പം ഞാൻ എപ്പോഴും മൈക്കില്ലാതെ സംസാരിക്കാനാണ് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് Ajay പറയാറുണ്ട്, കാരണം പുറത്തൊക്കെ ഇറങ്ങുമ്പം സൗണ്ട് അത്ര ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റണമെന്നില്ല, അപ്പം എന്തായാലും മൈക്ക് വെക്കണം എന്നുള്ളത്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ തന്നെ മൈക്ക് ഇവിടെ വെക്കും, ഈ സൈഡോ ഈ സൈഡ് വെച്ചാലും ഈ സീറ്റ് ബെൽറ്റ് വരുമ്പം എനിക്ക് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ എന്നാലും കുഴപ്പമില്ല, കാരണം നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് എൻ്റെ വ്ളോഗിലുള്ള പോരായ്മകളും അതേപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവുക നിങ്ങളുടെ കമൻറ്റിലൂടെയാണ്. അപ്പം എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടെങ്കിലും എന്തെങ്കിലും പ്രോബ്ലംസ് നിങ്ങൾക്ക് തോന്നുവാണെങ്കിലും നിങ്ങളത് കമൻറ്റ് ചെയ്യണം. അപ്പം എനിക്കത് നെക്സ്റ്റ് വ്ളോഗിൽ ആ ചേഞ്ച് എനിക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതാണ് Ajay പുതിയ എടുത്ത വൈറ്റ് ലെൻസ്. Ajay ദേ അവിടെ പോയിട്ട് വ്ളോഗിൻ്റെ ഇൻട്രോ ഒക്കെ എടുക്കുകയാണ്. ഇന്നലെ വൈകുന്നേരമാണ് Ajay lens മേടിച്ചത്. അപ്പം ഇവിടെ കാലിക്കറ്റ് അവന് സൺസെറ്റ് ഷൂട്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം ലെൻസ് മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് 6 o'clock ആയി. അപ്പം അവന് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പം Ajay പറഞ്ഞു എന്നാൽ പിന്നെ Kochi പോയിട്ട് നമുക്ക് അവിടെ സൺസെറ്റോ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാം. എൻ്റെ ഫാമിലി വരുന്നതും എൻ്റെ വീട് വരുന്നതും എല്ലാം കാലിക്കറ്റാണ്. അതേപോലെ അജയുടെ ഫാമിലിയും അജയുടെ വീടും കൊച്ചിയിലാണ്. അപ്പൊ നമ്മളൊരു Kochi Calicut ബന്ധമാണ്. പിന്നെ നമ്മുടെ ഫാമിലി ആയിട്ട് സ്റ്റേ ചെയ്യുന്നത് ബാംഗ്ലൂരാണ്, ഞാനും അജയും ബോയും ആരോയും. ഇനിയിപ്പോൾ നമ്മൾ നേരെ അജയുടെ ഫാമിലി എറണാകുളത്താണ്. നമ്മളിപ്പോൾ അജയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. എന്താ എടുത്തോ? എങ്ങനെയുണ്ട് ലെൻസ്?
അടിപൊളി.
അടിപൊളിയാണോ? ശരിക്കും നമ്മൾ ഫോണിലെടുക്കുന്ന മാതിരിയല്ല, നമ്മൾ DSLR നമ്മൾ വ്ളോഗാണെങ്കിലും എന്താണെങ്കിലും റീൽസ് ആണെങ്കിലും ഒക്കെ എടുക്കുമ്പോൾ ഭയങ്കര ഒരു ഡെപ്ത് ഫീലാണ്. പക്ഷെ എനിക്ക് ഓ നല്ല ഭംഗിയുണ്ട്. പക്ഷെ എനിക്ക് എന്താ പറയുക, ക്യാമറ ഇങ്ങനെ പിടിക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ കുഴപ്പമില്ല, കാരണം നമ്മൾ വാൽക്കാറ്റിൽ വരുന്ന കോണ്ടന്റുകളെല്ലാം നമ്മൾ ഈ ലെൻസിൽ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. എൻ്റെ വ്ളോഗ് എനിക്ക് കംഫർട്ടബിൾ ഫോണിൽ എടുക്കുന്നതാണ്. അപ്പം എൻ്റെ വ്ളോഗ്സ് എല്ലാം ഞാൻ എൻ്റെ ഫോണിൽ തന്നെ ആയിരിക്കും എടുക്കുന്നത്. അപ്പം എന്തെങ്കിലും കുടിക്കാൻ വേണ്ടി നിർത്തുമ്പോൾ ഞാൻ ബാക്കി കാര്യങ്ങൾ ഇനി പറയാം, കൂടുതൽ കാര്യങ്ങൾ ഇനി പറയാം.
മീൽസ് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു പോയത്, പക്ഷേ മീൽസ് ഉണ്ടായില്ല. അപ്പം ഞാൻ ഒരു ബിരിയാണിയും Ajay എന്തായിരുന്നു ദാൽ തടുക്കയും റൊട്ടിയും അതാണ് കഴിച്ചത്. ബിരിയാണി കഴിച്ചോണ്ടാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് ചെറിയ ഉറക്കം വരുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ ഒന്ന് ചെറുതായിട്ടൊരു കുട്ടി ഉറക്കത്തിന് പോകും, കാരണം ഇനിയൊരു 2 മണിക്കൂറോളം ഇല്ലേ എറണാകുളത്തേക്ക്? ഇല്ല, പിന്നെ എത്രയുണ്ട്?
ഇവിടെ തൃശ്ശൂരെത്തി ഇനി 10-45 മിനിറ്റ്,
45 മിനിറ്റ് ഒന്നുമില്ല.
അരമണിക്കൂറിൽ ഞാൻ എത്തിച്ചത്.
എന്നാ എനിക്ക് ഉറങ്ങാൻ തോന്നുന്നില്ല, കാരണം ഇവൻ ചിലപ്പം നല്ല സ്പീഡിലേക്ക് വണ്ടി ഓടിക്കാം. പിന്നെ വേറൊരു സംഭവം നടന്നു മീൻ വൈൻ. അത് ഞാൻ എന്താന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. വണ്ടി എവിടെയെങ്കിലും ഒന്ന് നിർത്തിയിടുവാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ അജയുടെ ഓരോരോ കുട്ടിക്കുറുമ്പുകൾ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ രാവിലെ ഇറങ്ങി നമ്മളിപ്പോൾ ഏകദേശം എത്ര മണിയായി കാണും, ഒരു 6 മണി എങ്ങാനായി തോന്നുന്നു. ഇവിടെ അജയുടെ വീട്ടിലെത്തി. അപ്പം ഞാനിങ്ങോട്ട് വന്നപ്പോൾ തന്നെ എൻ്റെ സാധനങ്ങളൊക്കെ വെച്ചപ്പോൾ തന്നെ ഇവിടെ ഒരാളുണ്ടായിരുന്നു, നിഞ്ച. ഞാൻ 1-2 വീഡിയോ ഒക്കെ നിഞ്ചേൻ്റെ എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അവനങ്ങ് ഓടിപ്പോയി, കാരണം അവൻ കുറച്ച് എന്താ പറയുക പുറത്തേക്ക് പോകാൻ കുറച്ച് ഇതുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അമ്മയാണെങ്കിലും അപ്പു അനിയനാണെങ്കിലും ഡോറും കാര്യങ്ങളൊക്കെ എപ്പോഴും ക്ലോസ് ചെയ്ത് വെക്കും. അപ്പോൾ 1-2 വീഡിയോസൊക്കെ അവൻ്റെ ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു അജയുടെ ഒരു കാര്യത്തെക്കുറിച്ച്. Ajay ആക്ച്വലി വ്ളോഗൊക്കെ എടുക്കാൻ വേണ്ടി എല്ലാം പ്ലാൻ ചെയ്ത് നിങ്ങൾ കണ്ടല്ലോ, വ്ളോഗൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ പിന്നീടാണ് Ajay ഒരു വലിയ സത്യം മനസ്സിലാക്കിയത്. കാരണം മൈക്കിൻ്റെ വയർ കണക്ട് ചെയ്യാൻ Ajay മറന്നുപോയി. ഫോണിൽ കണക്ട് ചെയ്യുന്ന മാതിരി പോയി ക്യാമറയിലും ചെയ്തത്. പക്ഷെ ഫോണിൽ നമുക്ക് ആ ഒരു വയറുണ്ട്, അത് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് മൈക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. പക്ഷെ ക്യാമറയിലാകുമ്പോൾ നമ്മൾ ആ ഇത് കേബിൾ കണക്ട് ചെയ്യണം. അജയിനോട് അത് വിട്ടുപോയി. ഇവിടെ എത്തിയിട്ട് സൺസെറ്റ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴാണ് Ajay ആ ഒരു വലിയ സത്യം മനസ്സിലാക്കിയത്, ഇത്രയും നേരം വ്ളോഗ് എടുത്തതിലൊന്നും അവൻ്റെ സൗണ്ട് വന്നില്ല എന്നുള്ളത്. പിന്നെ ആള് കുറച്ച് അപ്സെറ്റ് ഒക്കെ പോയി. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് നാളെ രാവിലെ തന്നെ പോയിട്ട് നമുക്കത് ഷൂട്ട് ചെയ്യാം, നമുക്ക് ലെൻസ് കാര്യങ്ങളെല്ലാം നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിവേ ഈ വ്ളോഗ് ഞാനിവിടെ സൈൻ ഓഫ് ചെയ്യാണ്. ഇതൊരു ചെറിയൊരു വ്ളോഗാണ്. അവിടുന്ന് ഇവിടം വരെയുള്ള ഞങ്ങളുടെ കുട്ടി കുട്ടി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is Cat Girl signing off. Bye.